ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് മുളകിട്ടൊരു ചൂരമീൻ കറി വെച്ചാലോ? അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ: ചൂരമീൻ ഞാൻ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഉള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, ഇത്രയും കുടംപുളി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മീൻ കറി വെക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പം നമുക്ക് ചട്ടി ചൂടാക്കാൻ വയ്ക്കാം. ചട്ടി ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണേ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താലേ നമ്മൾ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് അമർത്താനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 5-6 ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. അത് വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഇത് വഴണ്ട് വരുമ്പോൾ നമുക്ക് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്കതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയുടെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് നമ്മൾ പുളി നേരത്തെ കുടംപുളി നമ്മൾ നേരത്തെ കഴുകി വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിലെ വെള്ളം കുറേശ്ശെയായിട്ട് പൊടികൾ മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊരു കുഴമ്പ് പരുവത്തിലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് വേണം ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ പാകത്തിന് വെള്ളം നോക്കി നമ്മൾ ഒഴിച്ച് കൊടുക്കണം. വെള്ളം കൂടിപ്പോകാനോ കുറഞ്ഞു പോയാലോ അതിൻ്റെ കറക്റ്റൊരു കറിയുടെ ഒരു കറക്റ്റ് പരുവം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ അത് വെള്ളം അതിൻ്റെ അളവിന് അനുസരിച്ച് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കണം. പൊടികൾ ചേർത്ത് പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞ് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് പുളിയൊക്കെ ചേർത്ത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം അത് അരപ്പൊന്ന് തിളക്കാൻ വിടണം. അരപ്പ് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ മീൻ അതിലോട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ. ഇപ്പോൾ അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അത് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ മീൻ പൊടിഞ്ഞു പോകും. അത് ഇളക്കാതെ തന്നെ നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് നമുക്കത് മൂടി വെച്ചൊരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് കറിയൊന്ന് വറ്റിച്ചെടുക്കാം. നമ്മുടെ കറി ഇവിടെ വറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.